Hi friends, welcome back to Jasu craft and food. ഇന്ന് നമ്മൾ അടിപൊളി ഒരു ഐസ്ഡ് ബ്ലാക്ക് ടീ ആണ് ഉണ്ടാക്കിയേക്കുന്നത്. ഇതെങ്ങനെ ഉണ്ടാക്കിയെന്ന് വീഡിയോയിലേക്ക് പോയി നോക്കിയാലോ. അപ്പോൾ നമ്മുടെ ഐസ്ഡ് ബ്ലാക്ക് ടീ ഉണ്ടാക്കുന്നതിനായിട്ട് ഞാനൊരു 250 ml ഒരു പാനിലേക്ക് ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. ഇതിനി ഒന്ന് തിളപ്പിച്ചെടുക്കാം നമുക്ക്. ഈ ബ്ലാക്ക് ടീ നമ്മൾ തയ്യാറാക്കുമ്പോൾ ആദ്യം നമ്മൾ ബ്ലാക്ക് ടീ ആണ് ഉണ്ടാക്കുന്നത്. അത് കഴിഞ്ഞാണ് നമ്മൾ ഐസ്ഡ് ബ്ലാക്ക് ടീ ആയിട്ട് ഇത് സെറ്റ് ചെയ്തെടുക്കുന്നത്. 2 ഗ്ലാസ് ഐസ്ഡ് ബ്ലാക്ക് ടീ ഉണ്ടാക്കുന്നതിനാണ് നമ്മളിപ്പോൾ 250 വെള്ളം ഒഴിച്ചു കൊടുത്തേക്കുന്നത് കേട്ടോ. വെള്ളം നന്നായി ചൂടായി വരുന്നുണ്ട്. നമുക്കിതിലേക്ക് ഒരു 3/4 സ്പൂണോളം ചായപ്പൊടി, തേയിലപ്പൊടി ഇട്ട് കൊടുക്കാം. തേയിലയുടെ ബാഗ് ആണേലും കുഴപ്പമില്ല, അങ്ങനെ വേണേലും നമുക്ക് ചെയ്യാം. ഇനി ഇത് നന്നായിട്ടൊന്ന് തിളയ്ക്കട്ടെ. ഇത് നന്നായി തിളച്ചിട്ടുണ്ട്. നമുക്കിനി ഇതിലേക്ക് പഞ്ചസാര ചേർത്ത് കൊടുക്കാം. 3 സ്പൂണ് പഞ്ചസാരയാണ് ഞാൻ ചേർത്ത് കൊടുക്കുന്നത്. ഒരു നല്ല മധുരം കിട്ടണം, ഐസൊക്കെ വരുമ്പോൾ നല്ല മധുരം കിട്ടാൻ വേണ്ടിയാണ് 3 സ്പൂണ് പഞ്ചസാര ചേർത്ത് കൊടുക്കുന്നത്. നമുക്കൊന്ന് ഇളക്കി കൊടുക്കാം. ഇത് ചായ ഇപ്പോൾ റെഡിയായി. ഇനി നമുക്കിതൊന്ന് ആറാൻ വെക്കണം. ആറിക്കഴിഞ്ഞ് നമുക്കിത് ഐസിട്ട് സെറ്റ് ചെയ്യാൻ പറ്റത്തുള്ളൂ. അപ്പോൾ ഇത് ആറുന്നിടം വരെ നമുക്ക് വെയിറ്റ് ചെയ്യാം. അപ്പോൾ നമ്മുടെ ചായ നല്ലതായിട്ട് തണുത്തിട്ടുണ്ട്. നമുക്കിത് ഒന്ന് മാറ്റി വെക്കാം. ഇനി ഞാൻ 2 ഗ്ലാസ് സെറ്റ് ചെയ്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് നമുക്ക് കുറച്ച് പുതിനയില ഇട്ട് കൊടുക്കാവേ. 2 ഗ്ലാസ്സിലും ഞാൻ പുതിനയില ഇട്ട് കൊടുത്തു. ഇനി നമുക്ക് ഇതിലേക്ക് ഇങ്ങനെ സ്ലൈസ് ചെയ്ത് വെച്ച് നാരങ്ങ ഇട്ട് കൊടുക്കാവേ. രണ്ടിൻ്റെ അകത്തും നാരങ്ങ ഇട്ട് കൊടുക്കാം. ഇനി ഇതിലേക്ക് നമുക്ക് ഐസ് കട്ട ഇട്ട് കൊടുക്കാം. ഐസ് കട്ട ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ഈ കട്ടൻ ചായ ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കാവേ. ഇനി ഇതിലേക്ക് നമുക്ക് 1/2 സ്പൂണ് വീതം നാരങ്ങാ നീര് ഒഴിച്ചു കൊടുക്കാം. ഇനി ഇത് നന്നായി ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. ഇത്രയേ ഉള്ളൂ, നമ്മുടെ ഐസ്ഡ് ബ്ലാക്ക് ടീ ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇനി നമുക്കിതൊന്ന് ഗാർണിഷ് ചെയ്യാം. നമ്മുടെ ബ്ലാക്ക് ടീ ഇവിടെ അടിപൊളിയായിട്ട് റെഡി ആയിട്ടുണ്ട്. ഇനി ഈ ഐസ് മെൽറ്റ് ആകുന്ന അനുസരിച്ച് നമുക്ക് സിപ്പ് ചെയ്ത് കുടിക്കാവുന്നതേ ഉള്ളൂ. അപ്പോൾ ഇത്രയേ ഉള്ളൂ. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്തോളൂ. നല്ല ടേസ്റ്റാണ്. സിപ്പ് ചെയ്ത് കുടിക്കാം.
അപ്പോൾ ഞാൻ എല്ലാ ദിവസവും പറയുന്ന പോലെ സബ്സ്ക്രൈബ് ചെയ്യാതെയാണ് നിങ്ങൾ കാണുന്നതെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണേ. ആ ബെല്ലൈക്കണും കൂടി ഒന്ന് അമർത്തണം. പിന്നെ എല്ലാവർക്കും ഒന്ന് ഷെയറും ചെയ്യണം. അപ്പോൾ അടുത്തൊരു അടിപൊളി വീഡിയോയുമായി ഇനിയും വരാം. Bye bye.